യും നമ്മുടെ മറുമായി ഒരുമിച്ച് തന്നെ നോക്കുമ്പോ എന്റെ ഡയറക്ടറെ വെച്ച് നോക്കുമ്പോ തന്നെ പറയാം എന്തുമാത്രം നിങ്ങളെ കൊണ്ട് സഹിച്ചിട്ടുണ്ടാകുന്നത് ഇതിൽ ഈ ഇരിക്കുന്നതിൽ ഈ മൂന്നുമല്ല വീണ എന്ന് പറഞ്ഞാൽ ഇവരെ ഞാൻ ഇവരിൽ ഏറ്റവും സഹിച്ച ഇവർ ആരെയായിരിക്കും നമ്മുടെ ഡയറക്ടർ എന്നെ എനിക്ക് എന്നെ കൊണ്ടോ പിന്നെ വീണ്ടും റീടേക്ക് ഒക്കെ എനിക്കാ പോയി ഇവർക്കൊന്നും അധികം അങ്ങനെ സ്മൂത്തായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ നടന്നുപോയി ഇല്ല അങ്ങനത്തെ ഒരു ഇവരെല്ലാം എന്നറിയാം ഫാമിലി പോലെ ആയിരുന്നു നോർമൽ ഒരു ലൊക്കേഷൻ സിനിമയുടെ ലൊക്കേഷനിൽ നമുക്ക് പോകുന്ന ഒരു ഫീലിംഗ് എല്ലാവരും ഭയങ്കര കമ്പനി എല്ലാവരും ഭയങ്കര സ്നേഹം നമ്മുടെ വർക്കുകൾ നോർമലി ഒരു ലൊക്കേഷൻ നമ്മൾ പോകുമ്പോൾ ഉള്ള അങ്ങനത്തെ ഒരു താരചാടകൾ ഒന്നും എല്ലാവർക്കും പരസ്പരം ഇപ്പൊ നമ്മുടെ ഒരു വീട്ടിൽ ഒരു വലിയ ഫങ്ഷൻ നടന്നാൽ എങ്ങനെയുണ്ടാവും അതുപോലെ ആയിരുന്നു ഓരോ ദിവസം അതെ പൊറുതിമുട്ടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓരോ സബ്ജെക്ട് ചെയ്യുമ്പോഴും ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് പൊറുതി ആളുകളുണ്ട് പക്ഷെ ആ പൊറുതി ആളുകൾ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് അതാണ് അതിന്റെ രസം അതായത് അവര് ഇപ്പോ നമുക്ക് നേരെയുള്ളൊരു ചൂണ്ടുവരലാണെങ്കിൽ പോലും അത് മനസ്സിലാക്കി കൊണ്ട് നമ്മളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അത് കിട്ടിയിട്ടുള്ള ഏക പ്രോഗ്രാം പറയുമ്പോഴാണ് കാരണം നമ്മൾ നമ്മള് സക്റ്റയർ ആണ് ചെയ്യുന്നത് ആക്ഷേപഹാസ്യമായതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണ്ട പലതും കൊടുക്കും അത് ആർക്കാണ് കൊള്ളുന്നത് ആ കൊള്ളുന്ന ആൾ തന്നെ ചിരിച്ചിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത് മാറുമ്പോഴാണ് സാധാരണ നമ്മളോട് അത് ശക്തമായിട്ട് പ്രതികരിക്കുകയാണ് ചെയ്യുക പക്ഷെ അവർക്കറിയാതെ നമ്മൾ എന്താണ് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത് എന്തുകൊണ്ടാണ് പറയുന്നതൊക്കെ അറിയാം അത് മനസ്സിലാക്കിയിട്ടുണ്ട് തന്നെ നമുക്കൊപ്പം നിൽക്കുകയാണ് നമുക്ക് പൊതു ഈ പൊതുജനം പൊതുജനത്തിനകത്താണല്ലോ എല്ലാ ആളുകളും ഏത് കാറ്റഗറി ആണെങ്കിലും അപ്പോൾ നമ്മൾ നമ്മളോട് തന്നെയാണ് പറയുന്നത് അപ്പൊ അത് മനസ്സിലാക്കി നമ്മുടെ കൂടെ ഇതുവരെ പ്രേക്ഷകർ ഈ പതിനാല് സിനിമയിലെ ഉണ്ടായിട്ടുണ്ട് കാരണം അത് ഡെയിലി ആയിരുന്നു പക്ഷെ മരുമായും ഡെയിലി അല്ലല്ലോ മരുമായും ആദ്യം സൺഡേ മാത്രം പിന്നെ സാറ്റർഡേ സൺഡേ ആണ് എന്നിട്ട് ഞങ്ങളിപ്പോ എഴുന്നൂറ്റി സീസൺസ് മാറിയിട്ടുണ്ട് ആ പ്രൊജക്ട് നിന്നിട്ടില്ലെന്നേള്ളൂ അത്രയേ ഉള്ളൂ രണ്ട് പേര് ചെയ്തിട്ടുണ്ട് ഒരാൾ ചെയ്തിട്ടുണ്ട് പത്ത് പേര് ചെയ്തിട്ടുണ്ട് അങ്ങനെയാണ് നമ്മൾ അങ്ങനെയല്ല തുടക്കം തൊട്ടേ ഈ ഗ്രൂപ്പ് ഒരു പതിനാല് വർഷമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് സമ്മതി നാളായിട്ട് ജനങ്ങൾക്ക് ഇത് മടുക്കുന്നില്ല എന്നുള്ളത് അത് ഇവരുടെയും കൂടെ വിജയമാണ് ഭയങ്കര വിജയമാണ് ഞാൻ ചേട്ടാ പറ എല്ലാം അതുപോലെ തന്നെ പറയുന്നുണ്ട് പഠിപ്പിച്ചോട അന്യനാട്ടിലൊക്കെ പോയാലേ ഇപ്പൊ യു എസ്സിലും ഓസ്ട്രേലിയയിലൊക്കെ നമ്മൾ അവിടുത്തെ മലയാളികളൊക്കെ പറയുമ്പോ നമുക്ക് അവരൊക്കെ പറഞ്ഞത് അവരുടെയൊക്കെ ടെൻഷൻ ഫ്രീ ക്യാപ്സൂൾ ആണ് മറിമായത്തിൻ്റെ ഒരു എപ്പിസോഡ് എന്നാണ് അത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന റിലാക്ഷൻ ആണ് കാരണം അവരൊക്കെ അത്രയും ടെൻഷനുള്ള ജോലി എന്നാൽ ഭയങ്കരമായിട്ട് ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ ഒരു എപ്പിസോഡ് ഇരുന്നിട്ട് കാണും ഒന്ന് റിലാക്സ് ആവും പിന്നെയാണ് വർക്കിന് തുടങ്ങുക അങ്ങനെയൊക്കെ നമ്മുടെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പം നമുക്ക് അതിലെ അതിലൊരു അംഗമായ അതിലൊരു നമ്മൾ ശരിക്കും അഭിമാനിക്കുന്നു ആ അഭിമാനമാണ് പഞ്ചായത്ത് നമ്മൾ ക്യാമറ മ്യൂസിക് അതൊക്കെ ഒന്ന് അഭിമാനിക്കും ഏറ്റവും കൂടുതൽ ആഡുകളാണ് ചെയ്തിരിക്കുന്നത് പക്ഷേ അയാള് ഭയങ്കര സിൻസിയർ സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളോടൊക്കെ വളരെ രണ്ട് പാട്ട് നല്ല പാട്ടുകളാണ് അല്ല ടെക്നിക്കൽ സൈഡ് എല്ലാം നല്ല ഭയങ്കര ഹൈ ക്വാളിറ്റിയിലും എല്ലാം അങ്ങനെ തന്നെയാ അതിനകത്ത് ചെയ്തേക്കുന്നത് നമ്മുടെ പ്രൊഡ്യൂസർ നല്ലൊരു പ്രൊഡ്യൂസർ ഉണ്ണിചേട്ടൻ ഉണ്ണി ചേട്ടൻ ഉണ്ണി ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട് ഒരു ചെറിയ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് അവര് ഫാമിലിയുടെ ഉണ്ണിയേട്ടൻ ഒരു ആൾക്കാരാണ് അപ്പൊ അതുകൊണ്ട് അവര് അത്രയും സൗമ്യമായിട്ട് നിന്നു എറണാകുളം ലൊക്കേഷനോ അല്ലാട്ടി മേക്കപ്പ് ഒന്നുമില്ലായിരുന്നു എന്റെ എനിക്കൊരു മേക്കപ്പും ഇല്ലായിരുന്നു അല്ല ഇത് ഇത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് പൊട്ടിട്ടാ വന്നിരിക്കുന്നത് പക്ഷെ നോർമലി ഞാൻ എല്ലാ സിനിമകളിലും ലൈറ്റ് ആയിട്ടെങ്കിലും മേക്കപ്പ് ഇല്ലേ ഈ സിനിമയില് ഒരു മേക്കപ്പ് ആണ് ആ ക്യാരക്ടർ അങ്ങനെയാ ഈ വീട്ടില് മറ്റേ അലന്ന് മറ്റേ ജോലിയൊക്കെ ചെയ്ത് നടക്കുന്ന അമ്മമാരില്ലേ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു വീട്ടിൽ നിന്ന് കൊറച്ച് ലിപ്സ്റ്റേഡ് ഒക്കെ ഇട്ടിട്ട് വരും ഇവിടെ വരുമ്പം എല്ലാം തൂപ്പിക്കുമല്ലോ അപ്പൊ ഇട്ടിട്ട് വരുമ്പോ തൂത്ത് കളയുമ്പോ ഒരു അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ട് പിന്നെയും തൂത്ത് കളഞ്ഞ ഒന്നും ഉണ്ടാവില്ല തീർന്നില്ല അതുകൊണ്ട് വീട്ടിൽ നിന്ന് വന്നിട്ട് ആ കുറച്ച് അല്ല നോർമലി ചെയ്യുന്നതിൽ വെച്ച് ഭയങ്കര വ്യത്യാസമായിട്ട് എന്താ പറയുക നമ്മുടെ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റി പോലും നമ്മുടെ ഈ വീട്ടിൽ പുറത്തെ അമ്മമാർ ചെയ്യുന്ന പോലെ അതിനകത്ത് ഒന്ന് രണ്ട് നല്ല നല്ല ഷോർട്ടുകളുണ്ട് വീട്ട് വീടുകളിൽ സംഭവിക്കുന്നത് അതൊക്കെ ഇങ്ങനെ നമ്മുടെ അമ്മമാർ ഇപ്പം എൻ്റെ അമ്മയൊക്കെ എങ്ങനെയാണോ വീട്ടിലൊക്കെ ഓരോന്നൊക്കെ എടുക്കുകയും പിടിക്കുകയും അല്ലെങ്കിൽ ഓരോ ജോലികൾ ചെയ്യുന്നത് അത് ഇപ്പോഴത്തെ പോലെ അല്ലല്ലോ അവർ ഡ്രസ്സൊന്നും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ലാവില്ല ഇങ്ങനെ മേലെ കയറ്റിയൊക്കെ കുത്തിവെച്ച് അങ്ങനത്തെ ഒരു ഇന്ന് വരെ ഒന്നും നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടുകാരിലൊക്കെ ഉള്ള സംഭവം ഗസ്റ്റ് വേറൊക്കെ ചെയ്യാൻ നിക്കുമ്പോ ഞങ്ങളത് പൊളിക്കും ഈ നമ്മുടെ മതി അതിനപ്പുറത്തുള്ള ഒരു ഒരു സംഗതി പൊതുവേ പറയാറുണ്ട് മലയാള സിനിമയിൽ അമ്മമാരൊന്നും അച്ഛന്മാർക്കും അമ്മമാർക്കൊന്നും പ്രത്യേകിച്ച് സ്ഥാനമില്ല അമ്മമാർക്കൊന്നും വേഷമില്ല പല അമ്മമാരും പറയാറുണ്ട് കാണുമ്പോൾ കാണുമ്പോ ഞങ്ങളൊന്നിപ്പോ ആരും വിളിക്കണില്ല പക്ഷെ ഈ സിനിമയിൽ ഒരുപാട് അമ്മമാരുണ്ട് നിഷ്കളങ്കരായ അമ്മമാർ ഗ്രാമീണ തനിമയുള്ള അമ്മമാർ ഒരുപാടുണ്ട് സിനിമയിൽ അവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കാണാൻ പറ്റിയ സിനിമയാണ് റിലീസ് ഡേറ്റ് പ്രേക്ഷകരോട് പറഞ്ഞോളൂ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു അതിനുവേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഫാമിലി ആയിട്ട് പോയി കാണേണ്ട സിനിമ ഫാമിലി പോയിട്ട് ഇരുന്നാൽ ശരിക്കും നിങ്ങൾ നൂറ്റമ്പത് രൂപ മുടക്കിയാൽ നൂറ്റമ്പത് പ്രാവശ്യം ഇറങ്ങാൻ പറ്റും തോന്നുന്നു കണ്ടിട്ട് ഗ്യാരണ്ടി പറയാം അശ്ലീലങ്ങൾ ഇല്ലാത്ത അശ്ലീലങ്ങളില്ലാത്ത പ്രയോഗങ്ങൾ ഇല്ലാത്ത കുടുംബസമേത ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ് പഞ്ചായത്തിജെട്ടി മരുമായും പോലെ തന്നെ തീർച്ചയായിട്ടും ഇതിലെ പാട്ടുകളല്ലോ ഓർമ്മയുണ്ടോ രണ്ടിലേയും കയ്യിലാരു വരികളോ പക്ഷെ ആ വരികളെ ശരിക്കും നമ്മള് സിനിമ കഴിഞ്ഞിറങ്ങുമ്പോ ഈ ഒരു വരി ആളുകളുടെ മനസ്സിൽ നിൽക്കും എത്ര ലളിതമായ ഈണമാണ് ലളിതമായ വരികളുമാണ് ആ ഒരു ദേശത്തിൻ്റെ കഥ പറയുന്ന ഒരു രണ്ട് പാട്ടുകളല്ലേ രണ്ട് രണ്ട് പാട്ടുകൾ പാട്ടുകളും ഒരു കവിതയുണ്ട് കവിത കവിതയാണോ പുതിയ കവിത അവിടെ ഈ സിനിമയിൽ തന്നെ അഭിനയിച്ച ഒരാളുടെ കവിത അയാൾ തന്നെയാണ് അത് പാടിയിരിക്കണമെന്ന് ഒരു മരണ സമയത്ത് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് ഒരാള് പേര് ഉണ്ട് അവരല്ല പ്രണയഗാനം കൊടുത്തിട്ടുണ്ടായിരുന്നു സീൻ കഴിഞ്ഞതോടുകൂടി ഇവര് സമ്മതിക്കുന്നില്ല ഞാൻ എനിക്കൊരു പാട്ട് ആളാണ് എന്തായാലും ഈ സിനിമ റിലീസിന് ശേഷം പാടി നടക്കാം പാട്ട് വേണം സത്യ ആഗ്രഹം അതിനുള്ള എല്ലാ സിറ്റുവേഷൻസും ഞങ്ങളുടെ സീലിൽ ഉണ്ടായിരുന്നു ഞങ്ങൾ ആ വഴിക്ക് ഒന്ന് രക്ഷപ്പെട്ടു പോയാലോന്ന് പറഞ്ഞു അങ്ങനെ വിടാൻ തീരുമാനിച്ചാലോന്നുള്ള വിഷമത്തിലല്ല